Everyone, so welcome back to our channel. ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ wedding budget തന്നെ കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് എന്ത് ചെയ്യാം, ഇൻഫോം ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ നോക്കിയാലോ? കമോൺ. ഇതെന്ന് പറയുന്നത് റിസർച്ച് ആൻഡ് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഓവറോൾ നമ്മളൊരു ബഡ്ജറ്റ് റെഡിയാക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ബഡ്ജറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്, ഇതിനെ കുറിച്ച് നമ്മൾ നന്നായിട്ട് റിസർച്ച് ചെയ്യണം. ലൈക്ക് ഇത് ഇത്ര തന്നെയാണോ എക്സ്പെൻസ് വരുന്നത്, അല്ലെങ്കിൽ ഇതിൽ എത്രത്തോളം ചില ഇവൻറ്റ്സ് ആണെങ്കിൽ എന്ത് ചെയ്യും, ചില ഇവൻറ്റ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ ചില ഇവൻറ്റ്സിൻ്റെ കോട്ട് കുറവായിരിക്കും, അതായത് അവർ തരുന്ന കൊട്ടേഷൻ കുറവായിരിക്കും. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഡെക്കറേഷൻ, ഇവൻറ്റ്സ് എല്ലാത്തിൻ്റെയും കാര്യത്തിൽ, കാറ്ററിംഗ്, നമ്മളെല്ലാത്തിൻ്റെയും കാര്യത്തിൽ പലയിടത്തും പല എക്സ്പെൻസ് ആയിരിക്കും. അതായത് അവരുടെ കോസ്റ്റ് എന്ന് പറയുന്നത് പലപ്പോഴും പല രീതിയിലായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു പേരത്തോ അല്ലെങ്കിൽ രണ്ട് പേരത്തോ മാത്രമല്ല, അപ്പോൾ നമ്മളൊരു ഇവൻറ്റിന് കൊടുക്കുകയാണെങ്കിൽ ഒരു 10 പേരുടെ അടുത്തേലും നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് റിസർച്ചും അതുപോലെ എന്ത് ചെയ്യണം, ഒരു എസ്റ്റിമേഷൻ ചെയ്ത് വെക്കണം. ഇങ്ങനെ തന്നെയാണോ, എല്ലാവരുടെ കയ്യിലും ഇതുപോലെയാണോ? ചിലയിടത്ത് ഫുഡിന് കൂടുതലാണെങ്കിൽ ചിലയിടത്ത് കുറവായിരിക്കും, ചിലയിടത്ത് ഫുഡിന് റേറ്റ് കൂടുതലാണെങ്കിലും അവിടെ ക്വാളിറ്റിയുള്ള ഫുഡായിരിക്കും, അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ റിസർച്ച് ചെയ്തിട്ട് ഒരു എസ്റ്റിമേഷനിൽ എത്താൻ ശ്രമിക്കണം. എന്ത് ഈ എക്സ്പെൻസ് എല്ലായിടത്തും ഒരുപോലെയാണ്, നമുക്ക് എത്ര കൂടുതൽ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും, എത്ര ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും എന്ന് നോക്കുന്നു, അത്രയും നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ എല്ലാ കാറ്റഗറിയിലും, ഒരു കാറ്റഗറി എന്നല്ല എല്ലാ കാറ്റഗറിയിലും ഒരു 5-6 പേരുടെ അടുത്തിൽ അന്വേഷിച്ചിട്ട് വേണം നമ്മളൊരു ഫൈനൽ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ. അടുത്തതെന്ന് പറയുന്നത് സിംപ്ലി പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, എല്ലാ നമ്മളെ കാറ്റഗറീസും നോക്കിയിട്ട് അതിനെന്ത് ചെയ്യാം, നമ്മൾ പ്രയോറിറ്റൈസ് നോക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഫസ്റ്റ് നമ്മൾ വെന്യൂ ആൻഡ് കാറ്ററിങ്ങും അതുപോലെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക കുറച്ചെണ്ണത്തിന്. കാരണം നമ്മൾ പൊതുവേ ചെയ്യുന്ന ബഡ്ജറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെല്ലാത്തിനും ഇപ്പോൾ ഒരു 50,000 നമ്മൾ ഒന്നിന് വെക്കുന്നെങ്കിൽ എല്ലാത്തിനും നമ്മൾ 50,000 കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രയോറിറ്റൈസ് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫോട്ടോഗ്രാഫിക്ക് നമ്മൾ പ്രയോറിറ്റൈസ് കൊടുക്കുന്ന സമയത്തും നമ്മൾ ഡെക്കോസിന് അല്ലെങ്കിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് അത്രയും നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോന്നും നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പോൾ നമ്മൾ എല്ലാത്തിനും ഈക്വൽ കോസ്റ്റാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് നമുക്ക് ചിലപ്പോൾ 50,000 വേണ്ടി വരില്ല. അപ്പോൾ ആ 50,000 എന്നൊരു എൻ്റർടൈൻമെൻറ്റിന് 30,000 മാറ്റി വെച്ചിട്ട് ബാക്കി ആ 20,000 കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോഗ്രാഫിക്കോ അല്ലെങ്കിൽ നമ്മൾ കാറ്ററിങ്ങൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നിടത്തോളം നമ്മൾ പ്രയോറിറ്റി ബേസിൽ അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവസാനം എന്ത് ചെയ്യുക, ഒന്ന് റിഫൈൻ ചെയ്ത് നോക്കുക, ഇത് കറക്റ്റ് അല്ലേ, ഇതുപോലെ തന്നെയല്ലേ ചെയ്യേണ്ടത്, ബഡ്ജറ്റ് കറക്റ്റ് അല്ലേ, നമ്മൾ പ്രയോറിറ്റി കൊടുത്തതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ. ചിലപ്പോൾ നമുക്ക് പ്രയോറിറ്റി തോന്നുന്നുണ്ടാവും ചില കാറ്റഗറിയിൽ, പക്ഷേ അതുപോലെ എന്താവണമെന്നില്ല, ആവണമെന്നില്ല. അതായത് പ്രയോറിറ്റി ഉള്ളത് അത് തന്നെ ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട കാറ്റഗറിയിൽ ബഡ്ജറ്റ് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാറ്റഗറീസിന് പ്രയോറിറ്റി കൊടുക്കുക. ഇവിടെ മെയിനായിട്ട് പ്രയോറിറ്റി, യെസ്, ഈ വേർഡ് പ്രയോറിറ്റി എന്ന് പറഞ്ഞ ഈ വേർഡാണ് ഇവിടെ മെയിൻ. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം, നമ്മൾ പൊതുവേ എല്ലാത്തിനും നമുക്ക് ഓരോന്നിനും ഓരോ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ ചെയ്യേണ്ട സംഭവം എന്താ പറയുക, ആദ്യം നിങ്ങളൊരു സ്പ്രെഡ് ഷീറ്റ്, അതിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അത് ഞാൻ വഴിക്ക് വഴിയായിട്ട് പറഞ്ഞു തരാം. ഫസ്റ്റിൽ നിങ്ങൾ ഈ ട്രാക്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് you can make a spreadsheet. First one പറയുന്നത് മേക്ക് എ സ്പ്രെഡ് ഷീറ്റാണ്. ഈ സ്പ്രെഡ് ഷീറ്റിൽ നിങ്ങൾ ഓരോ ദിവസവും എക്സ്പെൻസ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ നോക്കി വെക്കുക. എന്നിട്ട് എത്ര കൊടുത്തിട്ടുണ്ട്, എത്ര കൊടുത്തിട്ടില്ല, ആൻഡ് ഡേ ബൈ ഡേ. ഇപ്പം നമ്മൾ സ്പ്രെഡ് ഷീറ്റ് കണ്ടോ, ഇതാണ് സ്പ്രെഡ് ഷീറ്റ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് ഇതിൽ ഓരോ കാറ്റഗറീസ് ചെയ്യാം. കാറ്റഗറീസ് ചെയ്തതിന് ശേഷം ഓരോ പെർ ഡേ എത്ര ഒന്ന് ഓരോന്നിനും എക്സ്പെൻസ് കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓരോന്നിനും എക്സ്പെൻസ് മെയിൻ ഷീറ്റിൽ ഇതുപോലെ ആദ്യം എഴുതി വെക്കുക. എന്നിട്ട് ഓരോന്നോരോന്ന് കൊടുത്തു. അപ്പോൾ നമുക്കതൊന്നും കൂടി സുഖമായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എസ്റ്റിമേറ്റ് ചെയ്യാനും. പിന്നെ രണ്ടാമത് പറയുന്നത് regularly review. Okay, regularly review എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെഗുലറായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ എക്സ്പെൻസ് നിങ്ങൾ റിവ്യൂ ചെയ്യണം. ഇതിന് ഇത്ര കൊടുക്കേണ്ടിയിരുന്നോ, അല്ലെങ്കിൽ ഇതിന് ഇത്ര കൂടുതലാണോ, അതുപോലെ തന്നെ എത്ര കൊടുത്തു, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു. പിന്നെ അവരോട് നമ്മൾ എപ്പോഴും നല്ലൊരു കോണ്ടാക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. Because അവരെന്തൊക്കെ ചെയ്തു. ഇപ്പം നമ്മുടെ ഡെക്കോസിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും കോണ്ടാക്ട്സ് വേണം. നമ്മൾ കൊടുത്തത് ചിലപ്പോൾ അവർക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൊടുത്ത തീം ആവണമെന്നില്ല ചിലപ്പോൾ അവർ നമുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. Because ചിലപ്പോൾ അവർക്ക് മാറിപ്പോവും, അത് അവരുടെ കുറ്റമല്ല നമ്മുടെ കുറ്റമല്ല. അപ്പോൾ നമ്മളെപ്പോഴും അവരുമായി കോണ്ടാക്ട് ചെയ്യണം. We have to make a contact with them every time, because അത് ഭയങ്കര മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസത്തോണ്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സ്റ്റേജ് കാണുള്ളൂ. ആ സമയത്ത് ഇതല്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം നമ്മളെപ്പോഴും കോണ്ടാക്ട് ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെപ്പോഴും റിവ്യൂ ചെയ്യണം നമ്മളെ ഈ spread sheet, this is good ആണോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെയാണോ, നമ്മൾ എക്സ്പെൻസൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടോ, ഇനി എന്തൊക്കെ കൊടുക്കാണ്ടെന്നുള്ള ഒരു എപ്പോഴും നമ്മളടുത്ത് എന്ത് വേണം, ഒരു ഷീറ്റും അതിന്റെ റിവ്യൂ ഒക്കെ നമ്മളെപ്പോഴും ഡേ ബൈ ഡേ നമ്മൾ ശ്രദ്ധിക്കണം.